അല്ല മക്കളെ, ഞമ്മളിതെന്തെത്താ മാണ്ടേന്ന്? രാവിലെ തന്നെ എഴുന്നേറ്റ് വന്ന നേരത്ത് നോക്കിയ നേരത്താണ് നമ്മൾ കാണുന്നത് ഈ ഞമ്മളെ പൊരേന്റെ ചുറ്റോറ് ചുറ്റും വെള്ളം വന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തെത്താണ് നമ്മൾ പറയേണ്ടത്? വെള്ളം തന്നെ എമ്മായിരത്തെ വെള്ളവും. അതെങ്ങനെ വന്നെന്ന് വെച്ചാൽ നമ്മളെ അങ്ങോട്ട് ഓരോരുത്തർ കുത്തിത്തിരിപ്പായിട്ട് രാവിലെ തന്നെ വന്നു തുടങ്ങി. നമ്മളെന്താ കാട്ടാലോ? ആരാണിത്?
ഹലോ.
ആ, ആരാണ് മോനെ വിളിക്കണേ? എവിടുന്നാണ് വിളിക്കണേ?
ആ, ഇത് പുലാമന്തോർന്നാണ്, സാഫിയാണ്.
ആ, എന്താണ് മോനെ സാധ്യം? നമ്മളിതാ വെള്ളത്തിന്റെ അകത്ത് ചവിട്ടിട്ട് അങ്ങോട്ട് കളിക്കണോ അങ്ങോട്ട്. വെള്ളം തന്നെ എമ്മാരി വെള്ളം. കക്കാനിന്റെ അകത്തതാ വെള്ളം, പുറത്തതാ വെള്ളം, ചുറ്റുപാടതാ വെള്ളം കളിക്കണ.
ആ.
പൈപ്പ് പൊട്ടിക്കണേ മോനെ, പൈപ്പ്. ആൾക്കാർക്ക് ഇത് വെള്ളം കുടിക്കാൻ വെള്ളം ഇല്ലാണ്ട് ആൾക്കാർ തിന്നളിക്കുമ്പോ ഇതാ കിടക്കണ പൈപ്പ് അതാ പൊട്ടിട്ടതാ ഒലിച്ചൊലിച്ചതാ പോകണ.
ആ.
എന്തെത്താണ് പറയുന്നത്? നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പൈപ്പ് പൊട്ടിയാൽ എങ്ങനെയാണ് വെള്ളം അങ്ങനെ കുത്തൊലിച്ച് പോവോ?
ഇവിടെ വെള്ളം പോകാതെ പൈപ്പ് പൊട്ടിയോ?
<laughs> എന്തേറ്റം ചോദ്യമാണ് ആലത്തടിക്ക ചോദിക്കുന്നില്ലേ? വെള്ളം പൈപ്പ് പൊട്ടിയാൽ എവിടുന്നാണ് വെള്ളം ഒലിച്ച് പോവാണ്ടിരിക്ക? ഏ ചെങ്ങായി, അത്തുപുത്തായിക്കണോ ഞമ്മക്കൊരു സംശയം പൈസ.